ഹായ്, ഇത് ഞാൻ ആക്ച്വലി നമ്മുടെ ഒരു ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് ഞങ്ങളുടെ. അതിൻ്റെ അകത്തേക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഓർത്ത് ഇത് നിങ്ങളും കൂടി അറിഞ്ഞിരിക്കണത് നല്ലതാണ് എപ്പോഴും, അതിനുവേണ്ടി നിങ്ങൾക്കൊരു ടിപ്പും കൂടി ആയിക്കോട്ടെ എന്നോർത്തിട്ട് ചെയ്യുന്നതാണ്. ഇത് മെയിനായിട്ട് ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, അതായത് ക്യാമറ എക്യുപ്മെൻറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ, ഇപ്പോൾ സെൽഫ് വീഡിയോ, അതായത് ഇപ്പോൾ ഒരു റീൽസ് ഇടാൻ വേണ്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ലൈറ്റോ ക്യാമറയോ അല്ലെങ്കിൽ ഗോപ്രോയോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചേക്കണവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം ഈ വീഡിയോ കൊണ്ട്. കാരണം ഞാനത് പറയണത് ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ടൊരു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ആദ്യം ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫറാണ്. അതിൻ്റെ എക്യുപ്മെൻറ്റ്സും എല്ലാ സാധനവും എൻ്റെ കയ്യിലുണ്ട്. പ്ലസ് യൂട്യൂബറും കൂടി അത് കാരണം ഗോപ്രോയും പിന്നെ മൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ മേടിക്കണം. അപ്പോൾ ഇത് എറണാകുളത്തുള്ളൊരു ഷോപ്പ്, ഞാൻ പേര് പറയണില്ല, അവരെ നാണം കെടുത്താനൊന്നുമായിട്ട് ഉദ്ദേശിച്ചിട്ട് ഇടുന്ന വീഡിയോ അല്ല. നേരെ മറിച്ച് ആർക്കും ഇങ്ങനൊരു എന്താണ് ഇങ്ങനൊരു പ്രശ്നം വന്ന് നിങ്ങളെങ്ങനെ പ്രതികരിക്കണം, അല്ലെങ്കിൽ നിങ്ങളത് ഏത് രീതിയിൽ അത് മേടിക്കാൻ പോകുമ്പോൾ ഒരു സാധനം വാങ്ങണം എന്നറിഞ്ഞ് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അത് ഷോപ്പ് ചെയ്യാൻ പറയാത്ത മേടിച്ചിട്ടല്ല, അത് ഇപ്പോൾ വേണ്ട തൽക്കാലം നമ്മുടെ വീഡിയോയിലൂടെ ഒരാളെ എന്താണ് മോശം ചിത്രീകരിക്കാനോ പറയണേ ന്യായമുണ്ട്. പക്ഷേ എന്നാലും അതിനെനിക്ക് താല്പര്യമില്ല, വിട്ടേക്കണം. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് പറയാം. അപ്പോൾ എന്താണ് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഗോപ്രോയുടെ രണ്ട് ബാറ്ററി അടിച്ചു പോയി. അപ്പോൾ ഇത് ഗ്യാരണ്ടി പീരീഡിലാണ് പോയേക്കണത്. ഞാൻ ഈ ബാറ്ററി മാറ്റി തരുമെന്ന് ചോദിച്ച് ഞാൻ ചെല്ലുമ്പോൾ, ഇത് മാറ്റി തന്നല്ലോ, warranty ഉള്ളതാണല്ലോ. ചെല്ലുമ്പോൾ ഇവർ പറയണ ഈ ബാറ്ററി വാറണ്ടിയിൽ പെടൂല, മനസ്സിലായി? അപ്പം ഞാൻ ചോദിക്കണത് എന്തുകൊണ്ട് നിങ്ങളിത് ഞാൻ പർച്ചേസ് ചെയ്യുമ്പോൾ പറയണില്ല, അല്ലെങ്കിൽ ചാർജർ വാറണ്ടിയിൽ പെടൂല, ബാറ്ററി വാറണ്ടിയിൽ പെടൂല, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ എനിക്ക് എഴുതിയും തന്നെ ഒരു പേപ്പറിൽ സീൽ വെച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ പിന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യം, അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും. ഒരു ബാറ്ററി തേർട്ടി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ബാക്കിലോട്ട് യൂസ് ചെയ്യരുതെന്ന് ഗോപ്രോയുടെ. അപ്പം ഞാനിതൊക്കെ കേട്ടിട്ട് എനിക്ക് ചിരിയാ വന്നത്, എന്നെ പറ്റിച്ചല്ലേ തെണ്ടികൾ എന്നുള്ള രീതിയിൽ. അതായത് ഈ സാധനം ഞാൻ മേടിക്കുമ്പോൾ ഇതൊന്നും പറയാത്തെന്താണ് ഇവർ. ഒരു കസ്റ്റമർ വന്നാൽ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇവർ പറയുന്നത്. നേരെ മറിച്ച് ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ warranty പീരീഡിൽ ചെല്ലുമ്പോൾ ഇതിന് warranty ഉണ്ട്, ഇതിനില്ല, ഏഹ് പിന്നെ ഇത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ബാക്കിലോട്ട് യൂസ് ചെയ്യാൻ പാടില്ല, അതൊക്കെ ഇത് ഭയങ്കര. അപ്പോൾ അത് പോട്ടെ, ഞാൻ ആ രണ്ട് ബാറ്ററി എൻ്റെ പത്ത് അയ്യായിരം രൂപയോളം പോയി, അത് പോട്ടെ. ഈ അടുത്ത് വേറെ ഫോട്ടോഗ്രാഫേഴ്സിന് മനസ്സിലായി L C light stick stick light എന്നും പറയും. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് അതിൻ്റെ ജസ്റ്റ് എന്താണ് ഒരു കൊല്ലം ആവണുള്ള warranty തീർന്നിട്ടില്ല കേട്ടോ, warranty തീർന്നിട്ടില്ല, ഇൻബിൽറ്റ് ബാറ്ററിയാണ് അതിൻ്റെ അകത്ത്. ഏഹ് ഈ സാധനം കംപ്ലൈൻ്റ് ആയിട്ട് അപ്പം ഞാൻ ഈ മേടിച്ച ഷോ ഷോപ്പിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ് സർവീസ് സെൻറ്ററിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സർവീസ് സെൻറ്ററിൽ ചെന്ന് നമ്മുടെ എൽ ഇ സിയുടെ തൊട്ടിപ്പുറത്തുള്ള ചെന്ന്, അപ്പോൾ അതും പേര് പറയാത്ത പേടിച്ചിട്ടല്ല ഞാനത് വേണ്ട നമ്മുടെ വീട്ടിലുള്ള ഒരാളെ, പക്ഷെ ആവശ്യം വന്നതൊക്കെ ഞാൻ ഇടും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അവരൊരു ടോക്ക് അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഒന്ന് നമ്മൾ മാന്യമായിട്ട് അവിടെ ഇതിങ്ങനെ കംപ്ലൈൻ്റ് ആയി warranty പീരീഡിലുണ്ട്, ഞാൻ അവിടെ വിളിച്ചാറിന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് വന്നാന്ന് പറഞ്ഞ് കൊടുത്തു ബില്ലടക്കം.
ഇവനിത് ആ പയ്യനടുത്ത് നോക്കിയിട്ട് അവൻ അപ്പം തന്നെ പറഞ്ഞു, അയ്യോ ഇത് ബാറ്ററി പോയേക്കണേണ്. അവൻ കണ്ടുപിടിച്ചപ്പം തന്നെ, കാരണം കേബിൾ കുത്തുമ്പോൾ നേരിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഓണാവണില്ല. ബാറ്ററി പോയേക്കണേ, ഓക്കെ, ബാറ്ററിക്ക് warranty ഇല്ലട്ടാ. ഞാൻ ചാന്തില്ലാത്തതെന്ന് വെച്ച്. അപ്പോൾ ഞാനൊന്ന് എടുത്ത ഷോപ്പിലേക്ക് വിളിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ മുമ്പിൽ നിന്ന് തന്നെ വിളിച്ചിട്ടാ ഈ ഷോപ്പിൻ്റെ ഓണറായിട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആറ് മാസം വരെ കിട്ടും, നിങ്ങളുടെ ഇപ്പോൾ എട്ട് മാസത്തോളം ആയില്ലേ, നടക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവനോട് സംസാരിച്ച് ഇവൻ പറയണം മൂന്ന് മാസം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഒന്നും ഒരു ഇവർ വാ കൊണ്ട് പറയണതാണ്. നമുക്ക് warranty എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വ്യക്തമായിട്ടൊരു സ്റ്റിക്കർ വരെ ഒട്ടിച്ചിട്ടുണ്ട് ആ ബോക്സിൽ. ഏ വൺ ഇയർ warranty തന്നേക്കണ അത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതും കൊണ്ടാണ് ഞാൻ പോയേക്കണത്. അപ്പം ഞാൻ ഈ മേടിക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് പറയണില്ല ഈ ബാറ്ററിക്കില്ല. അപ്പോൾ അവരപ്പോഴും പറയണ്ടേ ഡിസ്പ്ലേ പോയാൽ അവരെ മാറ്റി തരും, ബാറ്ററിക്കില്ല. അത് ചിലപ്പോൾ അവരുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും, എന്തോ ആയിക്കോട്ടെ. എനിക്ക് മേടിക്കുമ്പോൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ സാധനം വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞതിന് മുന്നേ സെയിം ഷോപ്പിൽ നിന്ന് തന്നെ രണ്ട് ബാറ്ററി ഗോപ്രോടെ പോയിട്ട് മാറ്റി തന്നിട്ടില്ല. അപ്പോൾ ഇത് എനിക്ക് ഞാനിതൊരു വാശിയാക്കി എടുത്ത്, കാരണം ആ സർവീസ് സെൻ്ററുകാരെ സംസാരിച്ച് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ മാറ്റിയിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം വന്നിട്ട് ഷോപ്പിൽ പോയി മേടിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇത് ഇതിന് warranty ഇല്ല. ഞാൻ പറഞ്ഞത് ഇതിന് മുമ്പും എൻ്റെ ഗോപ്രോയുടെ ബാറ്ററി പോയിട്ടൊക്കെ എനിക്ക് മാറ്റി തന്നിട്ടില്ല, ഇതെനിക്കൊരു വാശിയാണ്, ഞാൻ ഞാൻ പറ്റൂലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞു, ഞാൻ ആ വഴിക്ക് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു പിന്നീട് പറയാമെന്ന് പറയുന്ന സാധനം പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് പുതിയ സാധനം എടുത്ത് തന്നിട്ട് ഞാനപ്പോൾ എടുത്ത് പറയണുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സ്ക്രാച്ചോ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്ക്, I mean താഴെ വീണിട്ട് എന്തെങ്കിലും പറ്റിയതാണെന്നോ മറ്റെന്തെങ്കിലും സ്ക്രാച്ച് ഉണ്ടാകുന്ന നിങ്ങൾ നോക്ക്, അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് മാറ്റി തരണ്ട. ഇതെല്ലാം ക്ലിയർ ആയിട്ടിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ പോയിട്ട് പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് പറയണില്ല? ഞാനൊരു സാധനം മേടിക്കുമ്പോൾ നിങ്ങൾ പറയണ കാശ് കൊടുത്ത് ഞാൻ ഈ സാധനം മേടിക്കണം ഈ കടയിൽ നിന്ന്. ഒരു എന്താ പറയുക, ഒരു ബില്ല് തരുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ സാധനത്തിന് ഇതിൻ്റെ ബാറ്ററിക്ക് warranty ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്ത് പോയി ചോദിക്കും ബാറ്ററിക്ക് warranty പെടുമോ, എന്നിട്ട് അവർ ഓക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടുതലാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എടുക്കുള്ളൂ. കാരണം എനിക്ക് സേഫായിട്ടിരിക്കണം ഈ വൺ ഇയർ, മനസ്സിലായോ? അത് നിലത്തിട്ടിട്ടോ മറ്റുള്ള പ്രശ്നം കൊണ്ട് പോയേക്കണതുമല്ല. അങ്ങനെ ലാസ്റ്റ് പുള്ളി എനിക്ക് പുതിയത് തന്നു. അപ്പം ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതേപോലത്തെ അനുഭവം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ആയിട്ട് നടക്കണവർ യൂട്യൂബർ ആയിക്കോട്ടെ, ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ, ഇങ്ങനെ ഇതായിട്ട് ക്യാമറ എക്യുപ്മെൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ റീൽസ് ഇടാനാണെങ്കിൽ പോലും വീട്ടിൽ ചിലപ്പോൾ മേടിച്ച് വെച്ചേക്കണവരുണ്ടായി ലൈറ്റും മറ്റേതൊക്കെ. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരാളെ വിട്ടു കൊടുക്കരുത്. കാരണം ഇത് എപ്പോഴും ആകുമ്പോൾ അതവർ ശീലമാക്കണേണ്, അവർക്ക് ഇതുകൊണ്ട് പല ലാഭം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കരുതെന്ന് പറയുന്നത് അത് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇത് ഞാൻ ഞാൻ പറയുന്നത് നമ്മുടെ സംഘടനയിൽ കൂടി കൊടുക്കാൻ വേണ്ടി, കാരണം ഇത്രയധികം ആൾക്കാരുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ മറ്റൊന്നുമല്ല, ഇത് പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അതിനെതിരെ ഈ സംഘടന എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു അവരുടെ എന്താണ് മുന്നിലോട്ട് ഒരു സൂചന എത്തിക്കണതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. അപ്പോൾ നിങ്ങൾക്കും പലതും ഉണ്ടാവും. അതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അതിന് വേണ്ടിയാണിത് ഞാനിങ്ങനെ ഞാൻ ഞാനാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണത്. പിന്നെ നിങ്ങൾ ഈ കാണികൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും യൂട്യൂബേഴ്സോ ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ഉണ്ടെങ്കിൽ അവർക്കും കൂടി അയച്ചു കൊടുക്കുക. അവരും കൂടി കണ്ടാൽ ചിലപ്പോൾ അവർക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടേക്കാം, തീർച്ചയാണ്. അപ്പോൾ അതിനുവേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഇങ്ങനെയുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.